ഇന്ന് ഞാൻ ജിമ്മിൽ പോകുന്നില്ല കേട്ടാ. പോണായി പോവായിരുന്നു, പക്ഷേ വാട്സപ്പ് ബോയ്സ് ഗേൾസ് കാണുന്ന വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് വീഡിയോ പോകുന്നതിന് മുമ്പ് എൻ്റെ മുടിക്കകത്ത് കൈ പോലും കയറുന്നില്ല. ദൈവം, എന്ത് പ്രാന്ത് ലുക്ക്. ഇവിടുത്തെ വെള്ളമാ, എന്ത് ചെയ്യാനോ ഒന്നും പറയാൻ പറയാൻ പറ്റത്തില്ല. ഞാൻ ആ ക്രീം പെട്ടെന്ന് മേടിക്കണം, മേടിക്കാത്തല്ലേ. ഇന്ന് നമുക്ക് കുറച്ച് ബട്ടൺ ഹോൾ ചെയ്യാണ്ട്, ബട്ടൺ ഈ ബട്ടൺ പിടിപ്പിക്കില്ലേ, ബട്ടൺ ദേ അവിടെ ഇരിക്കുന്ന അത്രയും സാധനം നമുക്ക് ഇന്ന് കൊണ്ട് ബട്ടൺ ഹോൾ ചെയ്യണം. അതാണ് ഫസ്റ്റ് രാവിലെ ചെയ്യേണ്ടത്. എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ വർക്കുണ്ട്, പക്ഷെ അമ്മയുടെ വർക്ക് പ്രയോറിറ്റി പ്രയോറിറ്റി. അങ്ങനെ പോവാം. എന്റെ മുഖം നോക്കിയൊന്നും പറയാനും വേണ്ട. ഇപ്പൊ എഴുന്നേറ്റിട്ട് ജസ്റ്റ് ഒന്ന് മുഖം കഴുകി ഇത്രയുള്ളൂ. അപ്പൊ ജോലിയുടെ പുറത്ത് ജോലി ചെയ്തോണ്ടിരിക്കുവാണല്ലേ അമ്മ?
മമ്മിക്കില്ല ജോലി.
അമ്മയ്ക്കില്ലേ ജോലി?
മമ്മിക്ക് ഒരു ജോലിയുമില്ല.
പിന്നെ എന്താണ് കയ്യിലൊക്കെ പിടിച്ചോണ്ട് നടക്കുന്നത്?
അല്ല, ഇയാൾക്ക് മാത്രമാണ് ജോലി.
അയ്യോ,
എൻ്റെ എൻ്റെ ഗാർഡൻ കാണിച്ചടാ, ഇങ്ങോട്ട് എൻ്റെ ഗാർഡൻ കാണിച്ചടാ.
എന്ത് ഗാർഡൻ? അത് ഗാർഡൻ ഒന്നും അല്ല, നാല് ചെടിച്ചട്ടി എടുത്ത് വെച്ച ഗാർഡൻ ആകത്തില്ല അമ്മേ.
ഇന്നാളെ ഇന്നാളെ കമന്റിൽ കമന്റ് കമന്റിൽ പറഞ്ഞായിരുന്നു എൻ്റെ ഗാർഡൻ ഒന്ന് കാണണമെന്ന്.
അമ്മ നാല് ചെടിച്ചട്ടി എടുത്ത് വെച്ച ഗാർഡൻ ആകത്തില്ല.
ഇത് നാല് ചെടിച്ചട്ടിയൊന്നും അല്ല, എത്ര വലുതായി നിൽക്കുന്ന നോക്കണം അലാവേറ.
ആല് വേറെയാ.
ആ, അവർക്ക് എത്ര വേണമെങ്കിലും ഇതിന്റെ തൈ കൊടുക്കാന്ന് പറയാം. കറ്റാർ വാഴ ലിങ്ക് നമ്മുടെ ലിങ്ക്
കറ്റാർവാഴ റോഡിന്റെ സൈഡിൽ വെറുതെ ഇരിക്കുന്നേ കേട്ടാ.
റോഡിന്റെ സൈഡ് ചെന്ന് നോക്കണം ഒരെണ്ണത്തിന്റെ വില എന്താന്ന്.
പനിക്കൂർക്കൊക്കെ ഇരിക്കുന്നു വെറുതെ.
ഇത് നമുക്ക് ഫ്രീ കൊടുക്കാം, ഫ്രീ.
ഉം, ശരി ശരി ശരി, എത്ര മതി മതി. ഇനി അമ്മ നമ്മുടെ കാടുകളൊക്കെ കിടക്കുന്ന പ്ലാന്റേഷൻ കാണിക്കണ്ട.
അയ്യോ എടാ, നീ ഒന്ന് നോക്കിക്കോണം, കാട് കണക്ക് കിടക്കുന്നത്.
വെറുതെ നാല് ചട്ടി കൊണ്ട് ആയിട്ട് കൊടുക്കുന്ന വലിയ പ്ലാന്റേഷൻ. അമ്മ പോവുക, അത് കൊടുക്ക, അമ്മ തിരിച്ചു വരുന്നു. ഇനിയും ജോലി വല്ലതും ഉണ്ടാ?
ജോലിയൊന്നുമില്ല.
ഇനി എപ്പോ ഒന്ന് മേടിക്കണോ ഇത്?
അത് ഉടനെ രണ്ടു മണിക്ക് വന്നാൽ തരും.
അത് ആണോ? ജോലി ഇല്ലല്ലേ? അയ്യോ പാവ.
ഇയാള് വരത്തില്ലല്ലോ, ഇയാള് വരുവോ?
അത് ഇല്ല, വരത്തില്ല.
പിന്നെ എന്തിനാ പറഞ്ഞത്, നമ്മ തന്നെ വന്നോളാം.
അയ്യോ.
ബ്രേക്ക് പോലും ഇല്ലാത്ത വണ്ടി.
അപ്പൊ ഗൈസ് ഇപ്പൊ വൈകുന്നേരമാണ്. ഏകദേശം ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഇൻസ്റ്റയുടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത്, പിന്നെ blah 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 കുറെ video blah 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 upload blah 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 edit blah blah. നിങ്ങൾക്കറിയാമല്ലോ ഈ സംഭവങ്ങൾ കുറേ ഉണ്ട്. അത് കുറച്ചൊക്കെ ചെയ്ത് ഇനി കുറച്ച് ഇനിയും കുറേയേറെ ചെയ്യാറുണ്ട്. അതല്ലാതെ ഇന്ന് രാവിലെ എനിക്കൊരു മരിപ്പുണ്ടായിരുന്നു. അവിടെ ഞാൻ പോയി, എൻ്റെ റിലേറ്റീവിൻ്റെ. അപ്പം അവിടെ പോയി, അപ്പോൾ അവിടെ കുറച്ച് സമയം ഞാൻ അവിടെ ചിലവാക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അത് കാരണം വീട്ടിൽ ആഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആഹാരം ഉണ്ടാക്കാത്തതുകൊണ്ട് ഞാൻ എനിക്ക് പുറത്തൊന്നും കഴിക്കാൻ പറ്റത്തില്ല പെട്ടെന്ന്. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് ചെറുതായിട്ടൊന്ന് വിശന്ന്, പിന്നെ കഴിക്കാൻ വന്നപ്പോൾ പിന്നെ വിശപ്പ് അടങ്ങി. ഇപ്പോൾ വിശപ്പൊന്നുമില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ നാളെ രാവിലെ ഇല്ലേ, നാളെ രാവിലെ നമുക്ക് ക്യാമറമാൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ഡാൻസ് സ്റ്റെപ്പ് പഠിക്കണം. ഡാൻസ് ഒരു വീഡിയോ എടുക്കാം, ഡാൻസ് റീല്. എനിക്ക് ഡാൻസ് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, പക്ഷെ കളിക്കാം കളിക്കാം നമുക്ക് കുച്ചിപ്പുടിയൊക്കെ അടിച്ച് കയറ്റി വിടാം. ഓ, വെറും ട്രോളായിരിക്കും ദൈവം ആ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് നാളെ പോയി ട്രൈ ചെയ്യാം. അത് പറയാൻ വേണ്ടിയിരുന്നത്. എൻ്റെ ലൈഫിനകത്ത് ഇപ്പം മുട്ട ഇറച്ചി മുട്ട ഇറച്ചി. ഈ ഇറച്ചി എന്ന് പറയുന്നത് ചിക്കനല്ല കേട്ടാ. ഈ ഇറച്ചി ഇറച്ചി നിങ്ങൾ ചില സമയത്ത് വിചാരിക്കും ചിക്കനാണ്. ചിക്കൻ കഴിക്കുന്ന കഴിക്കാറില്ല, ഞാൻ ഒട്ടും കഴിക്കാറില്ല ചിക്കൻ. ഇന്നിപ്പോൾ മഴയായിരുന്നു കണ്ടോ, എല്ലാം നനഞ്ഞിരിക്കുന്ന കണ്ടോ. ഞാൻ ഇപ്പോൾ കടയിലോട്ട് പോകും അമ്മ എടുക്ക്. അമ്മ ഇന്ന് ഒറ്റയ്ക്കാണ് കട നോക്കുന്നത്, അച്ഛൻ പോയില്ലായിരുന്നു.
ഈ ബസ്സിന്റെ കൂടെ പോകുമ്പോ എന്നെ വന്ന് എപ്പോഴെങ്കിലും തട്ടുമെന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. ആ അപ്പൊ എന്തായാലും ഇന്ന് അമ്മേനെ പോയിട്ട് കുറച്ച് സഹായിച്ചിട്ട് വരാം. അവിടെ പോയിട്ട് ഞാൻ വെറുതെ ഇരിക്കത്തേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല. ആ കാറ് പോകുന്നതിന് മുമ്പിലായിട്ട് അവരെന്നെ ഇങ്ങനെ സൈഡിൽ വന്ന് നിന്നിട്ട് അവര് പറയുവാണ് വല്ല കാശ് വല്ലതും കൊടുക്കാൻ ഇറങ്ങി നടന്ന്. അവര് കിടന്ന് ചിരിക്കുന്നു, ഞാനും കിടന്ന് ചിരിക്കുന്നു, വിറ്റായിരുന്നു. ഇതെന്താ അമ്മ ചെടിയും എല്ലാ സാധനവും അകത്തിരിക്കുന്നത്?
അത് ഓപ്പൺ ആക്കിയില്ലടാ മോനെ, ഇതാണ്.
കട തുറന്നില്ലേ നിങ്ങള്?
ഇല്ല,
ഏ മാതാശ്രീ പിന്നെ എന്ത് ചെയ്യുമായിരുന്നു?
മാതാശ്രീ പിതാശ്രീ എന്ന് വെച്ചാൽ ഒരു വർക്ക് കൊടുത്തച്ചു അമ്മയ്ക്ക് അടച്ചിട്ട് മരിക്കൂട്ടിലോട്ട് ഇത് പോകണ്ടേ. അതാണ്
അപ്പൊ മരിപ്പൂട്ടിലാണെന്ന് കടയെന്ന് തുറന്നില്ല അവര്.
കട തുറക്കണില്ല.
കൊള്ളാം,
ഒരാളിന്റെ വർക്ക് കൊടുക്കാനുണ്ട്, അതാണ് ഇത് തുറന്നു വെച്ചിരിക്കുന്നത്.
ശരി ശരി കൊള്ളാം. നമുക്ക് നോക്കാം പുതിയ സ്റ്റഡ് വല്ലതും വന്നിട്ടുണ്ടാവും. എന്തായാലും ഇവിടെ വരെ വന്നേ. ഞാനകത്തിരിക്കുന്ന നോക്കിയാൽ stud dealer, stud dealer, drug dealer അല്ല. എന്റെ സ്റ്റഡ് ഡീലർ പറയുവാണ് അടുത്ത അടുത്ത ആഴ്ച വരുമെന്ന്. എപ്പോ വരായിരുന്നു അടുത്ത ആഴ്ച എന്ന് കണക്ക് പറയുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്ക് അടുത്ത ആഴ്ച വരാം. എപ്പോഴത്തെ പോലെ അമ്മ എന്നെ കടയിരുത്തി. ഒരാണ്ടി സ്റ്റെപ്പ് കയറി വരുമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു കടയിലോട്ട് വരുവാണെന്ന്. ഞാൻ അവിടുന്ന് ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ കയറി കയറി വന്ന് ഞാൻ അപ്പൊ എഴുന്നേറ്റ് ചെന്നപ്പം ഒറ്റയടിക്ക് ലെഫ്റ്റിലോട്ട് പോയച്ചു. ഇതിന്റെ പുറകെ ഉള്ളായിരുന്നു. കൊള്ളാം. അപ്പൊ അമ്മ കടയടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ആഹാരവും വല്ലതും മേടിച്ചിട്ട് അത് ഉണ്ടാക്കി തരാൻ വേണ്ടിയാ ഞാൻ കടയടച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുക. അമ്മ അവിടെ ഫ്രണ്ടിലായിട്ട് വല്ലതും മീൻ മേടിക്കാൻ നിന്ന് കാണും. ഞാൻ ഉദ്ദേശിക്കുന്നത് നിന്ന് കക്കാർച്ചിയും കൂടി മേടിക്കാം. അത് കാറിന് ഇവിടെ ആയിട്ട് കുഴപ്പമൊന്നുമില്ല, അത് കാപ്സൊന്നും ഒട്ടുമില്ല. അപ്പം കക്കാർച്ചി ഫ്രണ്ടിലായിട്ട് കാണും. ദേ അമ്മ അവിടെ നിൽക്കുന്നു മീൻ മേടിക്കാൻ, മീൻ മേടിക്കാൻ കക്കാർച്ചി മേടിക്കാൻ. അപ്പൊ ഇതാണ് നോക്കിയത് ആരാ അവിടെ ഇരിക്കുന്നതെന്ന്. എന്താണിത്? ഓക്കെ, ഞാൻ കുളിച്ച് ഇനി ഞാൻ കുറച്ച് കക്കാർച്ചി കഴിക്കാൻ പോവുകയാണ്. സ്മെല്ല് കിടില മോനെ. ഉം ആ കിടിലൻ ടേസ്റ്റ്. ഇതിനകത്ത് കുറച്ച് ബട്ടറും കൂടി ഇട്ടിട്ടുണ്ട്. ബട്ടർ മേടിക്കുമല്ലോ, വെറുതെ ഇട്ടേക്കാന്ന് വിചാരിച്ച്. ഇന്ന് ഞാൻ ജിമ്മിൽ പോകുന്നില്ല കേട്ടാ. പോണായി പോവായിരുന്നു, പക്ഷേ എല്ലാ ദിവസവും ഞാൻ പാതിരാത്രി എഡിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇന്നെന്തായാലും ഞാൻ ഇപ്പം തന്നെ എഡിറ്റ് ചെയ്യാൻ തുടങ്ങാം. അല്ലെങ്കിലും ലേറ്റ് ആണ് ബ്ലോഗ്, ഒടുക്കത്തെ ലേറ്റ് ആക്കണമെന്നും പറഞ്ഞു ഗൈസ്. അപ്പം എങ്ങനെയാണ് ബോട്ടിൽ താഴെ വീഴുന്നത്? കാല് തട്ടിയ. ഞാൻ മുടിയുടെ ക്രീമിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, അത് ഞാൻ മേടിക്കാൻ പോവായിരുന്നു. അത് അതിപ്പോ യൂസ് ചെയ്തില്ലെങ്കിൽ എൻ്റെ മുടിക്കകത്തോട്ട് വിരൽ പോലും കയറത്തില്ല. അപ്പൊ അത് ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു. ഞാൻ യൂട്യൂബിന്റെ കുറച്ച് പൈസ കിട്ടിക്കൊണ്ട് മേടിക്കാൻ വിചാരിച്ചത്. ഇനി എന്തായാലും അവിടെ വരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മുടി. ഇന്നലെ ഞാനത് ആമസോണിൽ നോക്കിയപ്പോൾ എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയായിരുന്നു. ഇന്ന് നോക്കിയപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയായി. അപ്പൊ ഞാൻ വിചാരിച്ചത് പിന്നെ ഇന്ന് മേടിക്കണം, നമുക്ക് നാളെ വന്നിട്ട് നോക്കിയേക്കാം, ചിലപ്പോൾ എണ്ണൂറ്റി ഇരുപത്തഞ്ച് ആയാലോ. നൂറ് രൂപയല്ലേ, നൂറ് രൂപ കുറ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ മേടിച്ചേനെ. ഞാൻ കുറഞ്ഞിരിക്കുന്ന കണ്ടുകൊണ്ട് ഇന്ന് നാളത്തെയും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യണം, അത് കുറേ കുറയത്തില്ല, കുറേ ഞങ്ങൾക്ക് ആ സമയത്ത് മേടിക്കാം. പക്ഷെ പിന്നെ ലേറ്റ് അവസാനം കിട്ടാൻ, എനിക്ക് നാളെ തന്നെ കിട്ടി അത്ര നല്ലതെന്ന് പറഞ്ഞിരിക്കുന്നു. എങ്ങനെ ഇരിക്കുന്നു? കൊള്ളാം. എന്നാലും ഞാൻ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇനി ബ്ലോഗ് ഇപ്പോഴും ബാക്കിയുണ്ട് രണ്ടെണ്ണം. കൊള്ളാല്ലേ? എനിക്കും തോന്നുന്നു. ഇന്ന് ഞാൻ ജിമ്മ് പോയില്ല, റെസ്റ്റ് റെസ്റ്റ്.